നമ്മളെ ഒന്ന് പ്ലാൻ ചെയ്താൽ നമ്മുടെ വീട്ടിലെ കുക്കിങ് വളരെ ഫാസ്റ്റാക്കാൻ പറ്റും, വളരെ എളുപ്പമാക്കാൻ പറ്റും. നമ്മൾ അതിനുള്ള പ്രധാനപ്പെട്ട ചെറിയ ടിപ്സുകളാണ് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് സവാള പൊളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് ഓരോ കറിക്കും ആവശ്യമുള്ള സവാള അപ്പം പൊളിച്ചെടുക്കാതെ ഒറ്റയടിക്ക്, അതായത് ഒരു 2.5 കിലോ 3 കിലോ സവാള മേടിച്ചിട്ട് ഒറ്റയടിക്ക് നിങ്ങൾ വീട്ടിൽ 2-3 പേരുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഇരുന്ന് ഇതുപോലെ പാട്ടൊക്കെ ഇട്ട് അങ്ങ് പൊളിച്ച് വെക്കുക. സവാളയും കൊച്ചുള്ളി, അതേപോലെ കൊച്ചുള്ളി ഒത്തിരി സമയം എടുക്കുന്ന സംഭവമാണ്. ഒറ്റയടിക്ക് ഒരു കിലോ കൊച്ചുള്ളിയൊക്കെ മേടിച്ച് അങ്ങ് പൊളിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുക. ഫ്രിഡ്ജിൽ ചെറിയ ബോക്സിനകത്തിൽ ആക്കി വെച്ചേക്കുക, കഴുകി വൃത്തിയാക്കി വെച്ചേക്കുക. ഇത് കേടാകത്തില്ല. എന്നിട്ട് ഒരു 5-6 ദിവസത്തേക്ക് അത് ഫ്രിഡ്ജിൽ ഒരു പ്രശ്നമില്ലാതിരിക്കും. ഇപ്പം സവാള പൊളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് മേൽഭാഗം, ഇത് താഴ്ഭാഗം. ഇതിൽ സിന്ത് പ്രൊപ്പന്തേൽ ഓക്സൈഡ് എന്ന സംഭവം, അതാണ് നമ്മുടെ കണ്ണ് എരിക്കുന്ന സംഭവം. അപ്പോൾ അത് കൂടുതലുള്ളത് ഈ താഴ്ഭാഗത്താണ് കേട്ടോ, ഈ വേരുള്ള ഭാഗത്താണ്. അപ്പോൾ ഫസ്റ്റ് കട്ട് ചെയ്യുമ്പോൾ ഈ മേൽഭാഗം കട്ട് ചെയ്യുക. മേൽഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിന് ശേഷം ഈ താഴ്ഭാഗം, ഈ വേരുള്ള ഭാഗം കട്ട് ചെയ്യുക. അപ്പോൾ കണ്ണ് കുറച്ച് എരിക്കത്തുള്ളൂ. അതുപോലെ കുറച്ച് ഓപ്പണായിട്ടുള്ള ഏരിയയിൽ വന്നിരുന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നപ്പം നമ്മുടെ കണ്ണ് എരിക്കത്തില്ല. അടച്ചിട്ട റൂമിൽ ഇരുന്ന് കട്ട്, അതുപോലെ കണ്ണിൻ്റെ ഒത്തിരി അടുത്ത് ഇരുന്ന് ഇങ്ങനെ കട്ട് ചെയ്യാതിരിക്കുക. അപ്പം ഈ കെമിക്കൽ പെട്ടെന്ന് കണ്ണിലേക്ക് എത്തും, പെട്ടെന്ന് കണ്ണെരിക്കാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നമ്മളിങ്ങനെ അരിഞ്ഞാൽ കണ്ണങ്ങ് എരിക്കത്തില്ല. അതുപോലെ കുറച്ച് ഓപ്പണായിട്ടുള്ള ഏരിയയിൽ വന്നിരുന്ന് പൊളിച്ചാൽ കണ്ണെരിക്കത്തില്ല വലുതായിട്ട്. കണ്ണ് അങ്ങനെ വലുതായിട്ടിരിക്കും. ഈ കെമിക്കൽ കണ്ണിലേക്ക് അടിക്കുന്ന കുറയും. അതുപോലെ ഒറ്റയടിക്ക് ഇതേപോലെ സവാള പൊളിച്ച് വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കുക്കിംഗ് എളുപ്പമായി. പിന്നെ ഇത് എടുത്ത് അരിയാൻ എളുപ്പമാണ്. ഇതേപോലെ പച്ചമുളക് ഇതേപോലെ ക്ലീൻ ചെയ്ത് വെച്ചാൽ എളുപ്പമായിരിക്കും. സംഭവം സിമ്പിൾ കാര്യമാണ്. കുക്കിങ് സ്പീഡപ്പ് ആക്കാൻ സാധിക്കും. കൊച്ചുള്ളി ഇതേപോലെ, കൊച്ചുള്ളി അതിൻ്റെ ഞാൻ വീഡിയോ വേറെ ചെയ്തു തരാം. കൊച്ചുള്ളി അരിയുമ്പോൾ കൊച്ചുള്ളി പൊളിക്കാൻ എളുപ്പ വഴിയുണ്ട്. കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടേക്കുക. കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ട് പിന്നെ എടുത്ത് പൊളിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ അത് പൊളിച്ച് പൊളിച്ച് മാറ്റാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സ് നമുക്ക് വീഡിയോസിൽ കാണിക്കാം. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ബൈ.